അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ ഉപ്പും മുളകും ലൈറ്റ് ഫാമിലിയെ കുറിച്ചിട്ട് തന്നെയാണ്. അതിന് മുമ്പേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ എക്സ്പ്ലനേഷൻ വീഡിയോ വന്നു കഴിയുമ്പോൾ ഒരു വീഡിയോ കൂടെ ഇടാമെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇടുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോട് കൂടെ ഞാൻ ഈ ഒരു ടോപ്പിക് അങ്ങോട്ട് വിടുവാണ്. പിന്നെ എന്ത് ഇതിനെപ്പറ്റി എന്ത് ഇഷ്യൂസ് ഇനി ഉണ്ടായാലും അതിനെ എടുത്ത് വെച്ച് വീഡിയോ ചെയ്യാനായിട്ട് എനിക്ക് താല്പര്യമില്ല, അതുകൊണ്ടാണ്. അപ്പം ഇത് പബ്ലിക്കലി അവർ വന്നിട്ട് ഫാമിലി ഫാമിലിയായിട്ട് അവരുടെ കാര്യങ്ങൾ പബ്ലിക്കലി വന്ന് പറയുന്നത് കൊണ്ടാണ് നമുക്കത് എടുത്ത് റിയാക്ട് ചെയ്യേണ്ടി വരുന്നത്. അപ്പം അവരുടെ ഭാഗത്തു നിന്നുള്ള ആ ഒരു എക്സ്പ്ലനേഷൻ കേൾക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുമായിരുന്നു. അപ്പം അവരുടെ അച്ഛൻ്റെ അമ്മയുടെ ഭാഗത്തു നിന്ന്, അവരുടെ മൂത്ത മോളുടെ ഭാഗത്തു നിന്ന്, അതേപോലെ ഇപ്പം കല്യാണം കഴിഞ്ഞ കുഞ്ഞിൻ്റെയൊക്കെ കുഞ്ഞിൻ്റെ ഹസ്ബൻഡിൻ്റെയൊക്കെ ഭാഗത്തു നിന്ന് എക്സ്പ്ലനേഷൻ വീഡിയോസ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് മൂന്നും കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ എനിക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ഞാൻ ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് കുഞ്ഞിൻ്റെ ഭാഗത്താണ് തെറ്റായിട്ട് തോന്നുന്നത് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് മൂന്ന് പെൺമക്കളാണ്. അപ്പം ഭാവിയിൽ അവർ വളർന്നു വരുമ്പം ഇപ്പോൾ ഒരാൾ ഒളിച്ചോടി പോയി രണ്ടാമത്തെ ആൾ ഒളിച്ചോടി പോകത്തില്ല അങ്ങനെയൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷെ ചിലപ്പോൾ അവർ ഒളിച്ചോടിയൊന്നും പോകാതെ നല്ല രീതിയിൽ കല്യാണം കഴിച്ച് നല്ല രീതിയിൽ കുടുംബമായിട്ട് കഴിഞ്ഞ് അങ്ങനെയും പോകുമായിരിക്കും. നമുക്കത് ഈ ഒരു സമയത്ത് പ്രെഡിക്റ്റ് ചെയ്ത് പറയാനായിട്ട് ഒരിക്കലും പറ്റത്തില്ല. അങ്ങനെയാണ് ഓരോ മക്കളെ നമ്മൾ വളർത്തി, അവർക്ക് നാല് മക്കളാണ്. അപ്പം മക്കളെ വളർത്തിക്കൊണ്ട് വരുമ്പോൾ നമുക്ക് അവരെ പറ്റി ഒരുപാട് സങ്കല്പങ്ങളുണ്ട്. ഇപ്പം മക്കൾക്ക് ദോഷം വരുന്ന രീതിയിൽ ഒരിക്കലും ഒരു പേരൻസ് എന്തെങ്കിലും ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷെ അതേപോലെ തന്നെയായിരിക്കും അവരും അവരുടെ മക്കളെ വളർത്തിക്കൊണ്ട് വന്നിട്ടുള്ളത്. അപ്പം മൂത്ത മോള് സത്യം പറഞ്ഞാൽ അവർ എന്താ നിശ്ചയം ഉറപ്പിച്ചപ്പോഴും ഇങ്ങനെ ഒരു സ്നേഹമുള്ള കാര്യം അറിഞ്ഞിട്ടില്ല. എന്നിട്ടാണ് പെട്ടെന്ന് കല്യാണമൊക്കെ ഉറപ്പിച്ച ശേഷം സ്നേഹിച്ച ആളുടെ കൂടെ ഇറങ്ങിപ്പോവുകയൊക്കെ ഉണ്ടായത്. അപ്പോൾ ആ ഒരു ഇഷ്യൂവും കാര്യങ്ങളൊക്കെ വന്ന സമയത്ത് ഇവർ വന്ന് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതേപോലെ ഇതിനു മുമ്പ് മൂത്ത മോളെ ഞാനൊരു അടുക്കളക്കാരി ജാനു ആക്കും, എൻ്റെ മക്കളെ അടുക്കള പണിയൊക്കെ പഠിപ്പിച്ച ആ ഹസ്ബൻഡിൻ്റെയൊക്കെ കാര്യം നോക്കി ഒതുങ്ങിക്കൂടിയിരിക്കുന്ന ഒരു കുലസ്ത്രീ എന്നുള്ള രീതിയിലാണ് എൻ്റെ മക്കളെ വളർത്തിക്കൊണ്ട് വരുന്നതെന്നുള്ള രീതിയിലൊക്കെ ആ അമ്മ പണ്ടൊരു വീഡിയോ ഇട്ടതെല്ലാം വളരെ വിവാദപരമായിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു. കാരണം ഒത്തിരി ആൾക്കാരതിനെ മോശമായിട്ട് പറയുകയൊക്കെ റിയാക്ട് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് അവരുടെ മകള്, മൂത്ത മകള് ഒളിച്ചോടി പോകുന്നത്. അപ്പം അത് കഴിഞ്ഞിട്ട് ഇപ്പം രണ്ടാമത്തെ മകള് നിശ്ചയിച്ച വിവാഹ നിശ്ചയം കഴിഞ്ഞ ആളോടൊപ്പം തന്നെ ഒളിച്ചോട്ടമെന്നൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം ഹസ്ബൻഡിൻ്റെ ഇപ്പോൾ കല്യാണം കഴിച്ച ആളുടെ വീട്ടുകാരെല്ലാവരും ഉണ്ടായിരുന്നു, ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാവരും കൂടെ ചേർന്ന് അമ്പലത്തിൽ പോയി കല്യാണം കഴിക്കുമായിരുന്നു. പക്ഷേ ഇങ്ങനെ നിശ്ചയിച്ച ആളുടെ ഒപ്പം തന്നെ കല്യാണം നടന്നതുകൊണ്ട്, അതായത് ഇങ്ങനെ വീട്ടുകാരറിയാതെ ഇറങ്ങിപ്പോയി കല്യാണം കഴിച്ചത് കൊണ്ട് വീട്ടിൽ പറഞ്ഞിട്ടൊന്നും അല്ലല്ലോ ഇറങ്ങിപ്പോയത്. അപ്പം അത് അതിനെ നമുക്ക് ഒളിച്ചോട്ടമൊന്നും പറയാം. അപ്പം അങ്ങനെ പോയി കല്യാണം കഴിച്ചതുകൊണ്ട് ആൾക്കാർക്ക് അവരുടെ ഫാമിലി വീഡിയോസ് കാണുന്ന വ്യൂവേഴ്സായിട്ടുള്ള എല്ലാവർക്കും അതിനെപ്പറ്റി അറിയാനായിട്ടുള്ളൊരു ആകാംക്ഷയൊക്കെ കാണുമായിരിക്കും. അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ജീവിതത്തിലെ കാര്യങ്ങൾ അറിയാനായിട്ട് നമുക്കൊരു ആകാംക്ഷ എപ്പോഴും കുറച്ച് കൂടുതലായിരിക്കുമല്ലോ. അപ്പം അങ്ങനെ ആകാംക്ഷയിലിരിക്കുന്ന വ്യൂവേഴ്സൊക്കെ കാണുമായിരിക്കും. അപ്പം അവരെ അവരെ കാര്യങ്ങൾ അറിയിക്കേണ്ട ഒരു ബാധ്യതയും ഈ ഫാമിലിക്കുണ്ട്. അപ്പം അവരുടേതായ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ വന്നിട്ടുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ ഈ അമ്മ പ്രത്യേകിച്ച് മകളെ കുറ്റങ്ങളും ഒന്നും പറയുന്നൊന്നുമില്ല.
നമുക്ക് നമ്മൾ അച്ഛൻ അമ്മ എന്നുള്ള നിലയിൽ നമ്മൾ അനുഭവിക്കേണ്ടതായിരുന്നു, അത് നമ്മൾ അനുഭവിക്കുന്നു എന്നുള്ള നിലയിലാണ് ആ അച്ഛനും അമ്മയും പറയുന്നത്. എനിക്ക് അവരുടെ വീഡിയോ കണ്ടിട്ട് സത്യം പറഞ്ഞാൽ വിഷമം വന്നു കേട്ടോ. എന്താണെന്ന് ചോദിച്ചാൽ ആ അമ്മ ഒരുപാട് കഷ്ടപ്പാടുകൾ അനുഭവിച്ചാണ് ആ കുഞ്ഞു മക്കളെ, ഒരു നാല് മക്കളെയൊക്കെ വളർത്തിക്കൊണ്ട് വരിക എന്ന് പറഞ്ഞാൽ അതിൻ്റെ കഷ്ടപ്പാട് മൂന്ന് മക്കളെ വളർത്തുന്നത് എനിക്ക് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. അതേപോലെ അവരുടെ അത്രയും ഒരു പ്രശ്നങ്ങളിലൂടെ ഒന്നും ഞാൻ കടന്നു പോകുന്നില്ല എന്ന് പറഞ്ഞാൽ എൻ്റെ മക്കൾ മൂന്നുപേരും കുഞ്ഞു മക്കളാണ്. എന്നാൽ ഈ ആശുപത്രിയിലൊക്കെ കുഞ്ഞു മക്കളെയും കൊണ്ട് വേറെ മക്കൾ കുഞ്ഞു മക്കളുള്ള സമയത്ത് കുഞ്ഞ് ഒരു കുഞ്ഞിനെയും കൊണ്ട് തന്നെ മാസങ്ങളോളം ആശുപത്രിയിൽ ചിലവഴിക്കുക എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അതേപോലെ ഉള്ളിടത്തെല്ലാം ഓപ്പറേഷൻ, ഒരു പത്ത് ഒരു സ്ത്രീക്ക് ഒരു പത്ത് ഓപ്പറേഷനൊക്കെ കഴിയുക എന്നൊക്കെ പറഞ്ഞാൽ പിന്നീട് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു വേദന സഹിച്ച് ഒന്നും ചെയ്യാൻ പറ്റാത്ത ആ ഒരു അവസ്ഥയിലൂടെ കടന്നു പോയ ഒരു അമ്മയാണ് ആ അമ്മ. എന്നിട്ടും നല്ല രീതിയിൽ നല്ല ആഹാരം കൊടുത്ത് വസ്ത്രം കൊടുത്ത് നല്ല രീതിയിലാണ് പഠിപ്പിച്ചത്. പിന്നെ പഠിപ്പ് കൊടുത്തെന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും പറയുന്നുണ്ട് ആ കുട്ടിയെ പഠിപ്പിക്കാമായിരുന്നു എന്ന്. പിന്നെ ഞാനും ആ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ കുഞ്ഞിനെ നല്ല ആ കുട്ടിക്ക് വിദ്യാഭ്യാസമായിരുന്നു കൊടുക്കേണ്ടത്, ഈ പത്തൊമ്പതാമത്തെ വയസ്സിൽ കെട്ടിച്ചു വിടുവല്ലായിരുന്നു വേണ്ടതെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. എന്നാലും ആ കുട്ടിക്ക് പഠിക്കണമെന്ന് താല്പര്യമില്ല, അല്ലെങ്കിൽ ഒരു ഒതുങ്ങിക്കൂടിയ ഒരു ജീവിതം നയിക്കുന്ന ഒരു കുട്ടിയാണ്. അത് ഇപ്പം ഓൺലൈൻ ക്ലാസ്സിന് ഇരുത്തിയിട്ട് പോലും അത് കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ടോ എന്ന് പേരൻസിന് അറിയത്തില്ല. ആ ഒരു രീതിയിൽ പഠിക്കാൻ താല്പര്യമില്ലാത്തൊരു കുട്ടിയെ സ്വാഭാവികമായിട്ട് നമ്മൾ കെട്ടിച്ചു വിടും. ആ ഒരു ഏജ് പതിനെട്ട് വയസ്സും കഴിയുമ്പോൾ നമ്മൾ കെട്ടിച്ചു വിടുക തന്നെയാണ് ചെയ്യുന്നത്. കല്യാണം കഴിക്കാനായിരിക്കും താല്പര്യം. അങ്ങനെയാണ് ഇവർ ഒരു എൻഗേജ്മെൻറ്റും കാര്യങ്ങളൊക്കെ നടത്തിയത്. ഇവരായിട്ട് തന്നെ ചെറുക്കൻ അല്ല പെണ്ണ് കാണാനൊക്കെ വന്ന് അറേഞ്ച്ഡായിട്ട് തന്നെ നടത്തിയ ഒരു കാര്യമായിരുന്നു അത്. അത് അപ്പം ഇവർ ഇവിടെ എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചാൽ ഇനിയിപ്പം ഞാൻ മൂത്ത മോളുടെ കാര്യം അവരുടെ വീഡിയോയുടെ കാര്യം കൂടെ പറയാം. അപ്പം ഇതായിരുന്നു അമ്മയുടെ അച്ഛൻ്റെ വീഡിയോ എക്സ്പ്ലനേഷൻ എന്ന് പറഞ്ഞാൽ ഇത് കല്യാണമായിട്ട് നടത്താൻ അവർക്ക് പൂർണ്ണ സമ്മതമായിരുന്നു. അതിന് വേണ്ട കുറച്ച് പൈസയുടെ ആ ഒരു കാര്യം മാത്രം ഒന്ന് സെറ്റായാൽ മതിയായിരുന്നു. മൂന്ന് മാസത്തിനുള്ളിൽ കല്യാണം നടത്താൻ വേണ്ടി തന്നെയാണ് ഇരുന്നത്. അതിനുവേണ്ടി എൻഗേജ്മെൻറ്റിന് മുമ്പായിട്ട് തന്നെ അവർ ഓഡിറ്റോറിയം ബുക്ക് ചെയ്തതും അതേപോലെ സ്ഥലം വിറ്റത്, സ്ഥലം ഇപ്പോഴാണ് കച്ചവടം ആകുന്നത്. അപ്പം അതിൻ്റേതായ അഗ്രിമെൻറ്റ് കാര്യങ്ങളെല്ലാം അവർ വീഡിയോയിൽ കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പം അവർക്ക് കല്യാണം നടത്തണമെന്നോ ഇത് ഉഴപ്പി പോകണമെന്നോ നീട്ടിക്കൊണ്ട് പോകണമെന്നോ അങ്ങനെയൊന്നും അവർക്കില്ലായിരുന്നു എന്നുള്ളതിന് ഒരു പ്രൂഫ് അവർ കാണിക്കുന്നുണ്ട്. അത് അത്യാവശ്യം വാലിഡാണ്, കാരണം അവർ ഡേറ്റും കാര്യങ്ങളും സഹിതം പ്രൂഫ് അവർ കാണിക്കുന്നുമുണ്ട്. അപ്പോൾ ഇതാണ് അച്ഛൻ്റെ അമ്മയുടെ വീഡിയോ എക്സ്പ്ലനേഷനിൽ നിന്ന് എനിക്ക് മനസ്സിലായത്. പിന്നെ ഈ അച്ഛൻ നല്ല രീതിയിൽ അമ്മേനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് കാരണം അമ്മയുടെ ഭാഗത്താണ് ശരി എന്നുള്ളത് കൊണ്ടാണ് ഈ അച്ഛൻ അമ്മേനെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നത്. കാരണം മക്കളുടെ മക്കൾ കാണിക്കുന്ന തെറ്റിന് വീട്ടിൽ വന്ന് ഭാര്യക്കോട്ടടിക്കുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ? മക്കൾ എന്തെങ്കിലും തെറ്റ് കാണിച്ചു, അത് ഭാര്യ വളർത്തുന്നതിൻ്റെ ദോഷം കൊണ്ട് അല്ലെങ്കിൽ ഈ അമ്മ വളർത്തുന്നതിൻ്റെ ദോഷം കൊണ്ടാണ്, അമ്മയുടെ കുറ്റം കൊണ്ടാണ്, അമ്മ പറഞ്ഞു വെച്ചിട്ടാണ്, അങ്ങനെ ഒന്നും അറിയത്തില്ലാത്ത അമ്മയുടെ അമ്മയുടെ മണ്ടയിലോട്ടെല്ലാം ഇടുന്നത് കൊണ്ട് ഒരു അർത്ഥമില്ല. അതുകൊണ്ട് ആ വീട്ടിൽ, അതായത് പ്രത്യേകിച്ച് ആ അച്ഛൻ്റെ ആ ഒരു എന്താ അച്ഛൻ അച്ഛൻ്റെ രോഗം എന്തോ അസുഖമൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് വെളിയിൽ ജോലിക്കൊന്നും അങ്ങനെ പോകുന്നില്ല. വീട്ടിൽ തന്നെ ഉള്ള ഒരു അച്ഛൻ ആകുമ്പോൾ ആ വീട്ടിലെ എല്ലാ കാര്യങ്ങളും അച്ഛന് മനസ്സിലാവും. അവിടെ നടക്കുന്ന കാര്യങ്ങൾ, മക്കൾ ചെയ്യുന്ന പ്രവൃത്തി, അവരുടെ ആ ഒരു അവരുടെ സ്വഭാവം എല്ലാം അച്ഛന് മനസ്സിലാവുന്നത് കൊണ്ട് ഭാര്യ എങ്ങനെയാണ് ഇപ്പം ആ അമ്മ പറയുന്നുണ്ട് ഞാൻ എൻ്റെ മക്കൾ തെറ്റ് ചെയ്താൽ തെറ്റെന്ന് തന്നെ പറയും, അപ്പം അതിനെ സപ്പോർട്ട് ചെയ്യാത്തത് കൊണ്ടാണ് ഇപ്പം ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് പറയുന്നു. അപ്പം മകൾ ചെയ്ത തെറ്റ് അമ്മ സപ്പോർട്ട് ചെയ്തില്ല എന്നാണ് എനിക്കിതിൽ നിന്ന് മനസ്സിലാവുന്നത്. അതുകൊണ്ട് മകള് മകളുടെ ഇഷ്ടത്തിന് പോയി. അപ്പം മൂത്ത മകളുടെ കാര്യം പറയാം. മൂത്ത മകളും ഹസ്ബൻഡും വന്ന് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അവരവരുടെ എക്സ്പ്ലനേഷനും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഈ ഒരവസ്ഥയിലും ആൾക്കാർ ഇൻ്റർവ്യൂ എടുക്കാൻ സഹിതം വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് അപ്പം അങ്ങനെയുള്ള ആൾക്കാരോടും ഒക്കെ അവർക്ക് പറയേണ്ട കാര്യങ്ങളൊക്കെ അവർ പറയുന്നുണ്ടായിരുന്നു. പിന്നെ സ്ഥലം വാങ്ങിച്ച കാര്യം അവർ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് അവരുടേതായ എക്സ്പ്ലനേഷനും കാര്യങ്ങളും അവരും കൊടുത്തിട്ടുണ്ട്. പിന്നെ അവർക്ക് എനിക്കൊരു നല്ല കാര്യം തോന്നിയത് എന്താണെന്ന് ചോദിച്ചാൽ അവർ ചെയ്ത തെറ്റ് അവർക്ക് മനസ്സിലായി എന്നുള്ളതാണ്. അവർ പറയുന്നുണ്ട്, അവർ അവരിപ്പോൾ ഒരു പേരൻസ് പേരൻ്റായി, അതായത് അവർക്ക് കാത്തു എന്ന് പറയുന്നൊരു കുഞ്ഞു കുഞ്ഞുണ്ട്. ആ ഒരു സമയം ആ ഒരു കുഞ്ഞിൻ്റെ കുഞ്ഞിന് ഉള്ളതുകൊണ്ട് ആ കുഞ്ഞ് സംസാരിക്കുന്നതൊക്കെ കേൾക്കുമ്പോൾ ഒരു അച്ഛനമ്മ എന്നുള്ള നിലയിൽ പണ്ട് ഇവർ ഇവർ അച്ഛനോടും അമ്മയോടും ചെയ്തതിൻ്റെ ആ ഒരു തെറ്റ് കുറ്റബോധം അവർക്കിപ്പോൾ ഉണ്ട് എന്ന് എനിക്ക് ആ വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായി. അതൊരു നല്ല കാര്യം തന്നെയാണ്. അങ്ങനെ രണ്ടാമത്തെ മകളുടെ എക്സ്പ്ലനേഷൻ, അല്ല അതായത് മൂത്ത മകളുടെ എക്സ്പ്ലനേഷൻ വീഡിയോ അങ്ങനെ പോയി. അപ്പം പിന്നെ വന്നത് കുഞ്ഞിൻ്റെ എക്സ്പ്ലനേഷൻ വീഡിയോ ആണ്. അപ്പം എനിക്ക് തീർത്തും ഞാൻ ആദ്യം തന്നെ പറഞ്ഞല്ലോ, എനിക്ക് കുഞ്ഞൻ ചെയ്തത് വളരെ തെറ്റായിട്ടാണ് തോന്നുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ആദ്യത്തെ മകള് ഇങ്ങനെ പോയപ്പം അമ്മയുടെ അച്ഛൻ്റെയും കൂടെ നിന്ന് ആ ഒരു വിഷമങ്ങളൊക്കെ കണ്ട് വന്ന ഒരു വ്യക്തിയാണ്. ഇപ്പോൾ ഒരു ഈ കല്യാണം ചിലപ്പോൾ നടക്കത്തില്ലായിരിക്കും, അവിടെ തന്നെ ഒരു മൂന്ന് മാസം കൂടെ നിന്നാൽ ഈ കല്യാണം ഇങ്ങനെ നമുക്ക് ഒരുമിക്കാൻ പറ്റത്തില്ല എന്നൊരു സിറ്റുവേഷൻ വന്നതുകൊണ്ടാണ് ഇങ്ങനെ ഇറങ്ങിപ്പോയത് എന്നുള്ള രീതിയിൽ ഈ കുഞ്ഞ് സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ ഇറങ്ങിപ്പോയാൽ പണ്ട് ചേച്ചി കാണിച്ച അതേ കാര്യമല്ലേ ഞാനും കാണിക്കുന്നത്, അപ്പോൾ എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഇതേപോലെ സൈബർ അറ്റാക്ക് കാര്യങ്ങൾ നേരിടേണ്ടി വരത്തില്ലേ എന്നൊരു ബോധം പോലും ഈ കുഞ്ഞെന്ന് പറയുന്ന കുട്ടിക്കില്ലായിരുന്നു. അതേപോലെ എന്താ ഒരു ജീവിതത്തെ പറ്റിയുള്ള ആ ഒരു പക്വതയും കാര്യങ്ങളും ഒന്നും തന്നെ ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെ പിന്നെ ഈ കുഞ്ഞിൻ്റെ വീഡിയോ കണ്ടപ്പോഴത്തേനും അവരുടെ ഫാമിലി എല്ലാം സപ്പോർട്ടായിരുന്നു. അങ്ങനെ കൊണ്ടുപോയി അവരുടെ ഫ്രണ്ട്സും ആ ഇപ്പം കല്യാണം കഴിഞ്ഞ ഹസ്ബൻഡിൻ്റെ അച്ഛനും അമ്മയും എല്ലാവരും കൂടെ ചേർന്നാണ് കല്യാണം നടത്തിയത്. ഇപ്പോൾ ഹസ്ബൻഡിൻ്റെ വീട്ടിലാണ് അങ്ങനെയൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ഹസ്ബൻഡിൻ്റെ അച്ഛനും അമ്മയായിട്ടുള്ളവർക്കൊന്ന് ചിന്തിക്കാമായിരുന്നു, അവരുടെ മൂത്ത മോൾ, ഈ അച്ഛൻ്റെ അമ്മയുടെ മൂത്ത മോൾ ഇങ്ങനെ പോയതാണ്, അവർക്ക് ആ ഒരു വിഷമമുണ്ട്. രണ്ടാമത്തെ മോ മകളാണ് ഇനിയുള്ളത്, പിന്നെ ഉള്ളത് തീരെ കുഞ്ഞുങ്ങളാണ്, അവരൊന്ന് വളർന്ന് വന്ന് കല്യാണം നടത്താൻ കുറേ സമയമാവും. ആ ഒരു രണ്ടാമത്തെ മകളുടെ കല്യാണത്തെപ്പറ്റി അവർക്ക് കൂടുതൽ എക്സ്പെക്റ്റേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഒരു കല്യാണം ഒന്നുമില്ലെങ്കിലും അവർക്ക് ആ അച്ഛനോടും അമ്മയോടൊന്ന് സംസാരിക്കാമായിരുന്നു ഇതിനെപ്പറ്റി, കല്യാണത്തിനെ പറ്റിയൊക്കെ സംസാരിച്ചിട്ട് ഇങ്ങനെ ഒരു തീരുമാനം വേണമെങ്കിൽ എടുക്കാമായിരുന്നു. അതേപോലെ സ്നേഹിച്ച് കല്യാണം കഴിച്ചതൊന്നും അല്ലല്ലോ, ഈ ഒരു ഇത്രയും വർഷം തീറ്റി പോറ്റി വളർത്തിയ അച്ഛനും അമ്മയല്ലേ, ഇവരായിട്ട് കൊണ്ടുവന്ന ഒരു ബന്ധം അത് ഈ കുറഞ്ഞ കാലയളവിൽ ഒരു ഫോൺ വിളിച്ചോ അല്ലെങ്കിൽ നേരിൽ കണ്ട് സംസാരിച്ചോ ഉള്ള ഒരു ബന്ധം മാത്രമേ ഇപ്പോഴത്തെ ഹസ്ബൻഡുമായിട്ടുള്ളൂ. അപ്പം ആ ഒരു ആളുടെ കൂടെ ജീവിക്കാനായിട്ട് ചിലപ്പോൾ ഇനി പറ്റിയെന്ന് വരത്തില്ല എന്ന് മുൻകൂറെ അങ്ങ് പറയുവാണ്, അതിന് പ്രത്യേകിച്ച് ഇതൊന്നുമില്ല. പിന്നെ ഈ മൂന്ന് വീഡിയോയിൽ ഇവർ എന്ത് കാരണം എന്ന് ഇവർ പറയുന്നില്ല. അപ്പം കാരണം സത്യം പറഞ്ഞാൽ വീഡിയോയിൽ ആ കാരണം അങ്ങ് എല്ലാം ഓപ്പണായിട്ട് പറയുന്നവർക്ക് ആ കാരണം കൂടെ അങ്ങ് പറയാമായിരുന്നു. പക്ഷേ ഈ കുഞ്ഞിൻ്റെ വീഡിയോ കണ്ട പലർക്കും ആ കാരണം എന്താണെന്നുള്ളത് മനസ്സിലായിട്ടുണ്ട്. അതേപോലെ തന്നെ എനിക്കും ആ വീഡിയോ കണ്ടപ്പം അതിൻ്റെ കാരണം ഏകദേശമൊക്കെ മനസ്സിലായി. അതേപോലെ അവൻ്റെ കമൻറ്റ് സെക്ഷൻ എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും അതിൻ്റെ കാരണം എന്തായിരുന്നു എന്നുള്ളത്. ഒരു മൂന്ന് മാസം പോലും വെയിറ്റ് ചെയ്യാൻ പറ്റത്തില്ലാത്ത രീതിയിൽ പെട്ടെന്ന് തന്നെ കല്യാണം നടത്തണം, ഇനി വെയിറ്റ് ചെയ്യാൻ പറ്റത്തില്ല, ആ ഒരു സാഹചര്യമായിരുന്നു എന്ന് എടുത്തെടുത്ത് പറയുന്നുണ്ട്. ആ ഒരു സാഹചര്യം നമുക്കൊക്കെ മനസ്സിലാക്കാനായിട്ട് പറ്റുന്ന ഒരു സാഹചര്യമാണ്. ആ ഒരു കമൻറ്റ് സെക്ഷൻ എടുത്ത് നോക്കുക, പലരും അതിനുള്ള ഉത്തരം ആ കമൻറ്റ് സെക്ഷനിൽ ഇട്ടിട്ടുണ്ട്. എനിക്കത് പറയാനായിട്ട് താല്പര്യമില്ല, വേറെ ഒന്നും കൊണ്ടല്ല.
എന്താ അവരെ അത് പറയുന്നില്ല, നമ്മളും അത് പറഞ്ഞ് ഇനി അവരെ നാണം കെടുത്തണ്ടല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ ഈ കുഞ്ഞിൻ്റെ ഭാഗത്താണ് കൂടുതലും തെറ്റുകൾ എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒരിക്കലും കല്യാണം ഉറപ്പിച്ചു എന്നും പറഞ്ഞ് അതിര് കവിഞ്ഞ് ഈ പറഞ്ഞ കല്യാണം കഴിക്കാൻ പോകുന്ന ആളോട് അതിര് കവിഞ്ഞുള്ള ആ ഒരു സ്നേഹപ്രകടനം ഒന്നും കാണിക്കേണ്ട ഒരാവശ്യവും ഇല്ലായിരുന്നു. അപ്പം അതുകൊണ്ടൊക്കെയാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകാൻ തന്നെ കാരണം എന്നാണ് ആ വീഡിയോ കണ്ടിട്ട് എനിക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റിയത്. അപ്പം അച്ഛൻ്റെ അമ്മയുടെ ഭാഗത്തുനിന്ന് എനിക്ക് വലിയ തെറ്റുകളും കുറ്റങ്ങളും ഒന്നും എനിക്ക് ഇതിൽ നിന്ന് കണ്ടുപിടിക്കാനായിട്ട് പറ്റിയില്ല. ഞാൻ തികച്ചും അവരെ സപ്പോർട്ടും ചെയ്യുന്നില്ല, ഇവരെ സപ്പോർട്ടും ചെയ്യുന്നില്ല എന്നൊരവസ്ഥയിലാണ്. അപ്പം മൂന്ന് പേരെ എക്സ്പ്ലനേഷൻ വീഡിയോ വന്നതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി ഒരു വീഡിയോ ഇട്ടെന്നേ ഉള്ളൂ. അതേപോലെ ഇപ്പം ഈ ഉപ്പുമുളക് ലൈറ്റ് എന്ന് പറയുന്ന ആ ഫാമിലിയിൽ നടന്ന ഒരു കാര്യം ചിലപ്പോൾ നാളെ നമ്മുടെ വീടുകളിൽ നടന്നേക്കാം. പിന്നെ ഈ പബ്ലിക്കലി വന്ന് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത് കൊണ്ടാണ് ഈ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ വരുന്നത്. അതേപോലെ ഇപ്പം യൂട്യൂബേഴ്സായിട്ടുള്ളവർ ഇവരെ എടുത്ത് വെച്ച് റിയാക്ട് ചെയ്യുന്നു, അതുകൊണ്ട് ഞങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഞങ്ങൾ ആത്മഹത്യ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് കാരണം ഇവരാന്നൊക്കെ പറയുന്നതിൽ ഒരർത്ഥവുമില്ല. അതിന് കാരണം നിങ്ങൾ നിങ്ങളുടെ മക്കളാന്ന് പറയുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. അല്ലാതെ ഇപ്പം പബ്ലിക്കലി വന്ന് നിങ്ങളിങ്ങനെ പറയുന്നത് കൊണ്ട് ഇപ്പം നിങ്ങൾ മൂന്ന് പേരും മാറി മാറി നല്ല വീഡിയോ ഇട്ടു, അപ്പം അതിന് ഒന്നും കുഴപ്പമില്ല, നിങ്ങളുടേതായ രീതിയിൽ നിങ്ങളെല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. അപ്പം അത് നമുക്ക് തോന്നുന്ന നമ്മുടെ അഭിപ്രായം പറയുന്നതിൽ എന്താണ് തെറ്റ്? അതൊന്നും ഒരു കുഴപ്പമുള്ള കാര്യമല്ല. അപ്പം അത് ഇങ്ങനെ സംഭവിച്ചതുകൊണ്ട് ഒന്ന് ഒരു തവണയല്ല രണ്ട് തവണ ഇങ്ങനെ സംഭവിച്ചതുകൊണ്ടാണ് ആൾക്കാർ ഇതിനെ കൂടുതലായിട്ടും എടുത്ത് വെച്ച് റിയാക്ട് ചെയ്തത്. രണ്ട് തവണ അടുപ്പിച്ച് ഇങ്ങനെ സംഭവിച്ചപ്പം മിക്ക ആൾക്കാർക്കും തോന്നി ഇതൊരു ഡ്രാമയാണ്, ഇതൊരു കല്യാണ ആ ചിലവുകൾ കാര്യങ്ങളൊക്കെ ഒന്ന് വഹിക്കാനായിട്ട് പറ്റത്തില്ലാതെ മക്കളെയും കൊണ്ട് ചെയ്യിക്കുന്ന ഒരു ഡ്രാമയാണ്, കുറച്ച് നാൾ കഴിയുമ്പം മക്കളെ തിരിച്ച് വീട്ടിലോട്ട് കൊണ്ടുവരാനുള്ള ഡ്രാമയാന്നുള്ള രീതിയിൽ കമൻറ്റ് സെക്ഷനിൽ നോക്കിയാലും റിയാക്ഷൻസ് നോക്കിയാലും എല്ലാം അങ്ങനെയാണ്. കാരണം വെച്ചാൽ ഈ രണ്ടാമത് ഇങ്ങനെ ഒരു സംഭവം കാണുമ്പോൾ അതും എൻഗേജ്ഡ് ആയിട്ടുള്ള ആളുടെ ഒപ്പം തന്നെ ഇങ്ങനെ ഒളിച്ചോടി പോകുക എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരുടെയും മനസ്സിൽ അത് തോന്നുന്നതുകൊണ്ടാണ് ആൾക്കാർ ഇതെടുത്ത് റിയാക്ട് ചെയ്യുന്നത്. പിന്നെ ഇവർ ഒന്നും അറിയത്തില്ലാത്ത ഇവർ ഇവരുടെ മനസ്സറിഞ്ഞുകൊണ്ടല്ല ഈ മകൾ ഇങ്ങനെയൊക്കെ ചെയ്തതെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് എന്താ നാളെ അവരെ കൂടുതലായിട്ട് നമ്മൾ കുറ്റപ്പെടുത്താതിരിക്കുക. കാരണം അച്ഛനും അമ്മയും അത്രയും വേദനിച്ച് നിൽക്കുന്ന ആ ഒരു സമയമല്ലേ, നമ്മൾ കൂടുതലായിട്ട് അവരെ കുറ്റപ്പെടുത്താതിരിക്കുക. പിന്നെ പിന്നെയെന്ന് പറയുമ്പോൾ എൻഗേജ് എൻഗേജ്മെൻറ്റ് കഴിയുന്നതും കല്യാണം കഴിയുന്നതും തമ്മിൽ വ്യത്യാസമുണ്ടല്ലോ. അപ്പോൾ എൻഗേജ്മെൻറ്റ് കഴിയുമ്പം ഫോൺ ഇപ്പോൾ ജസ്റ്റ് ഫോൺ കോളും കാര്യങ്ങളൊക്കെ ഉള്ളെങ്കിൽ കുഴപ്പമില്ല. നേരിട്ട് കാണുന്നതും ചുറ്റിക്കറങ്ങി നടക്കുന്നതൊക്കെ പരമാവധി ഒഴിവാക്കുക. അതാണ് നമുക്ക് ഈ ഒരു ഇഷ്യൂവിൽ നിന്ന് എനിക്ക് ഇനി കല്യാണം കഴിക്കാനൊക്കെ പോകുന്ന മക്കളോടും കാര്യങ്ങളോടൊക്കെ പറയാനുള്ളത്. അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മുടെ വീട്ടിൽ കുറച്ച് പൈസയുടെ ബുദ്ധിമുട്ടും കാര്യങ്ങളും വന്ന് കല്യാണം നീട്ടി വെക്കേണ്ടി വന്നാൽ ഇവർക്കത് നീട്ടി വെക്കാൻ പറ്റാത്ത ഒരവസ്ഥ വരും. കാരണം നമുക്ക് ഒത്തിരി നാൾ പല കാര്യങ്ങളും മറച്ചു വെക്കാൻ പറ്റത്തില്ല. അപ്പോൾ ആ ഒരവസ്ഥ വരും. അപ്പോൾ ഇവർക്കിങ്ങനെ പെട്ടെന്ന് പോയി കല്യാണം കഴിക്കേണ്ട ഒരവസ്ഥ വരും. അതുകൊണ്ട് അതുകൊണ്ടൊക്കെയാണ് ഈ എൻഗേജ്മെൻറ്റൊക്കെ കഴിയുന്ന ഒരു സമയത്ത് കൂടുതലായിട്ട് അങ്ങോട്ട് ചുറ്റിക്കറങ്ങി നടക്കാതിരിക്കുക.
മൂന്ന് പേരുടെ വീഡിയോ വന്നല്ലോ, മൂന്ന് പേർക്കും ചാനലായി, മൂന്ന് പേർക്കും ചാനൽ ഉണ്ട്. പിന്നെ അച്ഛ അമ്മയുടെ വീഡിയോ വന്നതിൻ്റെ കുറച്ച് മിനിറ്റുകൾക്ക് ശേഷം ആ മൂത്ത മോള് വീഡിയോ ഇടുന്നു. അതിൻ്റെ കുറച്ച് മിനിറ്റുകൾ കഴിഞ്ഞപ്പം രണ്ടാമത്തെ മകൾ വീഡിയോ ഇടുന്നു. എന്തായാലും നല്ല കാര്യമൊക്കെയാണ്, ഇങ്ങനെയൊക്കെ തന്നെ മുന്നോട്ട് പോട്ടെ. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും പറയാനായിട്ടില്ല. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ വീഡിയോ ചെയ്യാനായിട്ട് ഒട്ടും താല്പര്യവും ഇല്ല. അതുകൊണ്ട് ഈ കണ്ടൻറ്റ് നമ്മൾ ഇതോടെ വിടുന്നു. വേറെ നല്ല നല്ല കാര്യങ്ങൾ അല്ലെങ്കിൽ ഓരോ ജനങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് വിഷമങ്ങൾ കാര്യങ്ങളൊക്കെ നമുക്ക് വേറെ സംസാരിക്കാനുണ്ട്. അപ്പം ഇനി അതിൻ്റെ പുറകെയൊക്കെ പോകാം. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.